നമസ്കാരം മാഷേ.
പറ.
നമ്മൾ ഇന്നലെ പാർലമെന്റിൽ നമ്മൾ വഖഫ് ഭേദഗതി ബില്ലിൻ്റെ മേലുള്ള ചർച്ചകളും സംവാദങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ പ്രധാനപ്പെട്ടതും ഇന്നലെ സുരേഷ് ഗോപിയും അതുപോലെ ജോൺ ബ്രിട്ടാസും തമ്മിലുള്ളൊരു സംവാദം വളരെ രീതിയിലുള്ളൊരു എന്താ പറയുക, നമ്മൾ കണ്ടു ആ ഒരു സംഭവം.
ഉം.
അപ്പോൾ അതിൻ്റെ മേലിലുള്ള ഒരു ചർച്ച എത്രത്തോളം നല്ല രീതിയിലായിരുന്നു എന്നുള്ളതും രണ്ടുപേരും രണ്ട് രീതിയിലാണ് അത് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ സുരേഷ് ഗോപി വളരെ രോഷാകുലനായിട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ച് പറയുമ്പോഴാണ് ഈ സിനിമയെക്കുറിച്ച് എടുത്തു പറയുന്നത്. കാരണം സിനിമയെക്കുറിച്ച് പറയുമെന്ന് ടി എ റഹീം അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സിനിമ ചർച്ച ചെയ്യുമെന്നുള്ളത് എമ്പുരാനെ കുറിച്ച്.
ഏത് എമ്പുരാൻ?
അപ്പോൾ അതുകൊണ്ടായിരിക്കും ജോൺ ബ്രിട്ടാസ് അത് എടുത്ത് പറഞ്ഞിട്ടുള്ളായിരുന്നത്.
ഉം.
അപ്പോൾ അതിനെതിരെ വളരെയധികം രോഷാകുലനായിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് അത്രത്തോളം അത് അത്രയ്ക്ക് അങ്ങനെ രോഷാകുലർ എന്തിനാണ് അത്രത്തോളം ആകുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഉള്ളതല്ലേ പറയുന്നത്.
ഉം.
അപ്പോൾ അതിനെതിരെയുള്ള ശരിയായിട്ടുള്ള നല്ല സംവാദങ്ങൾ നടക്കുന്നതിന് പകരം അദ്ദേഹം എന്തിനാണ് ഇത്രത്തോളം, അദ്ദേഹം ഇപ്പോഴും ആ ഒരു സിനിമാ സ്റ്റൈലിൽ നിന്നുള്ള ഡയലോഗുകളും അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൽ നിന്നും പോന്നിട്ടില്ലേ എന്നുള്ളത് ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മാഷിന്റെ ഒരു?
അല്ല, സുരേഷ് ഗോപിയുടെ രീതിയെക്കുറിച്ചൊക്കെയുള്ള ചർച്ച എപ്പോഴും നമ്മൾ നടത്തുന്നതാണ്.
ഉം ഉം.
ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ എന്തുകൊണ്ടാണ് അപ്പോൾ ഈ പ്രസംഗത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാൻ ഇടയാകുന്നതെന്നറിയോ?
ഉം ഉം.
ആ പ്രസംഗം മലയാളത്തിലായതുകൊണ്ടാണ്.
അതെ, മലയാളത്തിലും രണ്ടിലും ഉണ്ടായിരുന്നു.
ജോൺ ബ്രിട്ടാസ്, ബ്രിട്ടാസിന് നന്നായിട്ട് അറിയാം ചില ഇഷ്യൂ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് കൊടുക്കേണ്ടതെന്ന്.
ആ. ഉം.
സത്യത്തിൽ ആ ചർച്ച എന്താണ്? വഖഫ് ഭേദഗതി ബില്ലാണ്.
ഉം ഉം.
ആരാ ബില്ല് കൊണ്ടുവന്നത്? കേന്ദ്ര ഗവൺമെൻറ്റാണ്.
ഉം ഉം.
കേന്ദ്ര ഗവൺമെൻറ്റും NDA N ബ്ലോക്കായിട്ട് നിന്നിട്ടാണ് ലോക്സഭയിലും രാജ്യസഭയിലും ഇത് പാസ്സാക്കിയത്. അതിൻ്റെ നമ്മുടെ Hindi belt, north India, BJP, അവരുടെ സഖ്യകക്ഷികൾ ഒക്കെയാണ് ഏകപക്ഷീയമായിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്നത്.
ഉം ഉം.
അവരെയാണത് ബോധ്യപ്പെടുത്തേണ്ടത്. അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണല്ലോ പാർലമെൻറ്റ് ചർച്ച, അവരോടാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ സത്യത്തിൽ ആ ചർച്ച മാത്രം എന്തിനാണ് മലയാളത്തിലാക്കിയത് എന്നുള്ള ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു മാധ്യമ ബുദ്ധിയാണത്. മലയാളത്തിലാക്കുമ്പോൾ എന്താണ്, മലയാളത്തിൽ ഇതിനേക്കാൾ രൂക്ഷമായ തെറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപമൊക്കെ പണ്ടും നടന്നിട്ടുണ്ട് CPM-ൻ്റെ ഭാഗത്തു നിന്നും മറ്റു പാർട്ടികൾ, തൃണമൂൽ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ പറഞ്ഞതുപോലുള്ള അതിരൂക്ഷം. പക്ഷേ അത് ഗംഭീരമായ ഇംഗ്ലീഷിലായതുകൊണ്ട് നമുക്കത് അത്ര ഇഷ്യൂ ആയിട്ടുണ്ടാവില്ല. പിന്നെ ഹിന്ദി ബെൽറ്റിലുള്ള
അതല്ല, മലയാളത്തിൽ സംസാരിക്കണോ എന്നുള്ളത് ആദ്യമേ സ്പീക്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതുണ്ട്,
അപ്പം ആ ആ നമ്മളെ ലാംഗ്വേജിൽ അവിടെ സംസാരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
അതൊരു മറ്റൊരു വിഷയമാണ്, അത് കുഴപ്പമേ അല്ല.
ആ ആ അതെ.
ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമാജ്വാദി പാർട്ടി MP-മാർ അതിരൂക്ഷമായ ഹിന്ദിയിൽ സംസാരിക്കും.
ഉം ഉം.
തൃണമൂൽ കോൺഗ്രസ്സുകാരെ ഞാൻ കേട്ടിടത്തോളം നല്ല ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന MP-മാരാണ്. ബ്രിട്ടാസിന് സാമാന്യം ഭേദപ്പെട്ട ഇംഗ്ലീഷിൽ എഴുതിയെങ്കിലും അവതരിപ്പിക്കാൻ അറിയുന്ന ഒരാളാണ്, എ റഹീമിനെ പോലെയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബ്രിട്ടാസ് ഇതെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കൃത്യമായിട്ട് ഇതെന്ത് പാർലമെൻറ്റ് ചർച്ചയ്ക്ക് വേണ്ടിയല്ല. ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന മാധ്യമ ചർച്ചയുണ്ടല്ലോ, അതുപോലെ ഈ സൈബർ സഖാക്കൾക്ക് മുറിച്ചിട്ടിട്ട് എന്താ അതിന് പറയുക, ഷോർട്സ് ചെയ്യാൻ, റീൽസ് ചെയ്യാൻ ഒക്കെ പാകത്തിൽ ചെയ്തു കൊടുത്തൊരു സാധനമാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൽ മലയാളത്തിൽ സംസാരിച്ചൂടെ? തീർച്ചയായിട്ടും ആവാം.
അതെ,
ഇത് 22 ഷെഡ്യൂൾ ലാംഗ്വേജ് ഉണ്ട്, അതിലേതും സംസാരിക്കാം.
സംസാരിക്കാം.
മാത്രമല്ല, ഈ ഡിസ്കഷൻ പണ്ട് കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരാൾ വന്യവയോധികനായ ഭയങ്കര വളരെ ബോൾഡായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അതായത് പേര് സഖാവ് EK Imbichi ബാവ എന്നാണ്. ഇദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിച്ചപ്പോൾ മാധ്യമങ്ങളൊക്കെ ചോദിച്ചു, ഇയാൾ പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്, അയാൾക്ക് ഇംഗ്ലീഷ് അറിയോ ഹിന്ദി അറിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ നല്ല മലയാളം പറയും, എൻ്റെ പാർലമെൻറ്റ് മലയാളം പഠിക്കട്ടെ എന്നാണ്, ഞാൻ പോയി ഇംഗ്ലീഷ് പഠിക്കട്ടെ എന്നല്ല. അതൊരു നിലപാടാണ്, അത് നിലപാടാണ്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ എപ്പോഴും മലയാളത്തിൽ പറയണ്ടേ? ജോൺ ബ്രിട്ടാസും എ റഹീമൊക്കെ ഇന്ന് വരെ മലയാളത്തിൽ എപ്പോഴെങ്കിലും മലയാളത്തിൽ സംസാരിക്കുന്ന ചില സെൻസിറ്റീവായ ഇഷ്യൂവിൽ സുരേഷ് ഗോപിയെ പോലെ കേരളത്തിന് ഇവർക്ക്
അല്ല, മലയാളത്തിൽ സംസാരിക്കേണ്ടി വരുമ്പം ഇപ്പം കേരളത്തിൽ നിന്നുള്ള മറ്റൊരു MP ആകുമ്പോൾ അദ്ദേഹത്തിന് മലയാളം അറിയുന്നത് കൊണ്ടും നമുക്കവിടെ ആ ഒരു കോൺവെർസേഷൻ ക്ലാരിറ്റി വരുത്താനും മലയാളം എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ എന്നുള്ളത് അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
എൻ്റെ സൂര്യ, ഈ ചർച്ചയിൽ അതുവരെ സുരേഷ് ഗോപി മിണ്ടിയിട്ടില്ല.
ആ,
സുരേഷ് ഗോപിക്കെതിരെ മറുപടി പറയാനാണെങ്കിൽ കേരളത്തിൽ തന്നെ എത്ര അവസരങ്ങളുണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയിട്ട് ഒന്ന്, ഇത് സുരേഷ് ഗോപിയെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രമല്ല, ആ പ്രസംഗം ഒരിക്കലും വഖഫ് ബില്ലിൻ്റെ കണ്ടന്റേ ആയിരുന്നില്ല.
അല്ലേ? അല്ലല്ല, അല്ല, അത് തന്നെ. ആ,
ഗൗരവമായ ഒരു പാർലമെൻ്ററി ചർച്ച, പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി എന്താണെന്ന് അതിൻ്റെ ബില്ലിൻ്റെ ഡ്രാഫ്റ്റ് ഞാൻ മുഴുവൻ കണ്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് പോലും ജോൺ ബ്രിട്ടാസ് പറഞ്ഞിട്ടില്ല. ഇന്നലത്തെ പ്രസംഗം കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരേ ഒരു BJP Lok Sabha അംഗമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഗുണദോഷങ്ങൾ വേറെ ചർച്ച ചെയ്യാം. പക്ഷേ അനവസരത്തിലായിരുന്നു അത്. ഔട്ട് ഓഫ് എന്താ പറയുക, ഔട്ട് ഓഫ് ടേൺ, ഈ ആ സമയത്ത് അനുചിതവുമായിരുന്നു അത്. ഓക്കെ, അതൊന്ന്. അതുകൊണ്ടിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാനിടയായി.
മുനമ്പം പ്രശ്നമാണ് അവിടെ അവര് സംവാദത്തിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
കാരണം മുനമ്പത്ത് നമ്മൾ അവരെ സംരക്ഷിക്കും എന്നുള്ളത് തന്നെയാണ് എന്താണ് നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുള്ളത്.
ആ, ആരുടെ?
ഇപ്പം ഉള്ള നമ്മുടെ കേരളത്തിലെ സർക്കാർ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ആ മുനമ്പത്തെ സംരക്ഷിക്കാൻ ഇപ്പോൾ മുമ്പിൽ വന്ന തൊട്ടു മുമ്പിലുള്ള അവസരമാണല്ലോ വഖഫ് ഭേദഗതി ബില്ല്.
അതെ,
എന്താ അതിനെ അനുകൂലിക്കാത്തത്? എൻ ബ്ലോക്കായിട്ട് ലെഫ്റ്റും കോൺഗ്രസും UDFും LDFും ഒക്കെ ഒറ്റക്കെട്ടായി വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുകയും എന്നിട്ട് മുനമ്പത്തെ ക്രിസ്ത്യാനികളെ ഞങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് പറയുന്നതിൽ ഇരട്ടത്താപ്പില്ലേ?
അതുണ്ട്.
അതങ്ങ് പിന്നെ ആ ക്വസ്റ്റിന് അർത്ഥമില്ല.
അത് അങ്ങനെ പറയാൻ പറ്റില്ല.
അപ്പം ഞാൻ പറയുന്നത് അതിലിത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ കണ്ടിടത്തോളം വഖഫ് പുതിയ വഖഫ് ഭേദഗതി ബില്ലിലെ എന്താണ് ആർട്ടിക്കിൾ 20 ഉണ്ട്, 20-ാം വകുപ്പ്. ആ 20-ാം വകുപ്പാണ് ഒരു റേ ഓഫ് ഹോപ്പ് എന്ന് പറയില്ലേ, മുനമ്പത്തുകാർക്കൊരു പ്രതീക്ഷ കൊടുക്കുന്നത്. അത് മാത്രമാണ്. അതിൻ്റെ വഴിയിലൂടെ മുനമ്പത്തുകാരെ രക്ഷിക്കാൻ പറ്റണമെങ്കിൽ വഖഫ് ബില്ല് പാസ്സാവണം, വഖഫ് ഭേദഗതി ബില്ല് പാസ്സാവണം. അതിനെ എതിർക്കുകയും എന്നാൽ മുനമ്പത്തുകാരെ ഞങ്ങൾ രക്ഷിക്കും, ഒരാളെ പോലും പറഞ്ഞു വിടൂല എന്ന് പറയുകയും വഖഫ് ബോർഡ്, കാരണം എന്താണെന്നറിയോ വ്യത്യാസം? കേരള വഖഫ് ബോർഡാണ് മുനമ്പത്തുകാർക്ക് ഈ ഗതി വരുത്തിയത്. വഖഫ് ബോർഡ് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല മുസ്ലിങ്ങൾക്കും എതിരാണ്. വഖഫ് ബോർഡിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ കേസ് കൊടുത്തിട്ടുള്ളതും കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഞങ്ങളൊക്കെ അത് എന്നോ പറയുന്നുണ്ട്. ജസ്റ്റിസ് നിസാർ കമ്മിറ്റി എന്ന് പറഞ്ഞ റിപ്പോർട്ട് വഖഫ് ബോർഡിൻ്റെ കെടുതികളെക്കുറിച്ചും വൃത്തികേടുകളെക്കുറിച്ചും ഈ വഴിവിട്ട നടപടികളെക്കുറിച്ചും അന്വേഷിക്കാൻ വേണ്ടി സഖാവ് VS Achuthanandan നിയമിച്ചൊരു committee 2008 justice Nisar committee report വെച്ചിട്ടുണ്ട്. അങ്ങേയറ്റം ജനവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവും പിടിപ്പുകേട് നിറഞ്ഞതുമായ ഒരു സ്ഥാപനമാണ് വഖഫ് ബോർഡ്. ആ വഖഫ് ബോർഡിനാണ് കേരളത്തിലെ വഖഫ് പ്രോപ്പർട്ടി ഏതാണെന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം. പുതിയ ബില്ലിൽ ആ ക്ലോസ് എടുത്തു കളഞ്ഞു. വഖഫ് നിയമത്തിലെ ആർട്ടിക്കിൾ 40 ഒരു വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പ് പ്രകാരം വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് എന്ത് തർക്കമുണ്ടായാലും അന്തിമമായ തീരുമാനം വഖഫ് ബോർഡിൻ്റെ. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ആരാ? നമ്മൾ വിചാരിക്കും കേരള ഗവൺമെൻറ് നിയമിച്ചൊരു ബോർഡല്ലേ എന്ന്. അല്ല, ഒരു ചെയർമാൻ മാത്രമേ കേരള ഗവൺമെൻറ് നിയമിക്കുന്നുള്ളൂ. വഖഫ് ബോർഡിൽ എപ്പോഴും മുസ്ലിം ലീഗാണ് ഭരിക്കുക. എന്താ കാരണം എന്നറിയോ? വഖഫ് ബോർഡിലേക്ക് ആളുകളെ സെലക്ട് ചെയ്യുന്നവരുണ്ട്, നോമിനേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ചെയർമാനെ നോമിനേറ്റ് ചെയ്യാം. ഇപ്പോൾ സഖാവ് MK സക്കീറാണ് അതിൻ്റെ ചെയർമാൻ. അദ്ദേഹത്തിന് ശമ്പളം വാങ്ങാം, അതിൻ്റെ ഭരണമൊക്കെ നടത്താം. പക്ഷേ മീറ്റിങ്ങിൽ ചെയർമാനാവാമെന്നല്ലാതെ അധ്യക്ഷത വഹിക്കാമെന്നല്ലാതെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഭൂരിപക്ഷം 10 പേരാണുള്ളത്. ചെയർമാനും CEO മാത്രമാണ് ഉദ്യോഗസ്ഥന്മാർ. ബാക്കിയുള്ളവരൊക്കെ വരുന്നത് എങ്ങനെയെന്നറിയോ? ഒന്ന് മുസ്ലിം MP കോട്ട, മുസ്ലിം MLA കോട്ട, ഈ വഖഫ് എന്താ പറയുക, വഖഫ് മുത്തവല്ലി കോട്ട, ഇതിലൊക്കെ മുസ്ലിം സംഘടനകളുടെ കോട്ട. ഇതൊക്കെ വരുന്നത് എപ്പോഴും ലീഗിൻ്റെ പ്രതിനിധികളാണ്. അതുകൊണ്ട് ഇപ്പോൾ സഖാവ്
ലീഗ് എന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത്? മുസ്ലിം ലീഗ്?
മുസ്ലിം ലീഗ് BJP കൊണ്ടുവന്ന ബില്ല് മുസ്ലിം വിരുദ്ധമാണ് എന്ന് അന്ധമായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കാരണം അവരെ എതിർക്കുന്നതിന് കാരണം അവരുടെ ഒരു രീതിയിലുള്ള നോക്കുമ്പോ ആ
അവർക്കറിയാം. പക്ഷേ അല്ല, അവർ കുറേ കൂടി യാഥാർത്ഥ്യബോധത്തോടെ പെരുമാറി എന്നാണ് എൻ്റെ വിശ്വാസം. എന്താ കാരണം എന്ന് വെച്ചാൽ കേരളത്തിലാണല്ലോ മുനമ്പം ഇഷ്യൂ ഉള്ളത്. കേരളത്തിൽ മാത്രമാണ് വഖഫ് ബോർഡ് ഒരു ക്രിസ്ത്യൻ ഇഷ്യൂ ആയിട്ടുള്ളത്. വഖഫ് ബോർഡിനെതിരെ ഫൈറ്റ് ചെയ്യുന്നത് ക്രിസ്ത്യൻസ് ആവുന്നത് ഇവിടെ മാത്രമാണ്. ഇന്ത്യയിൽ എവിടെയില്ല. 29 വഖഫ് ബോർഡുണ്ട് ഇന്ത്യയിൽ. സെൻട്രൽ വഖഫ് ബോർഡുണ്ട്, എല്ലാ സ്റ്റേറ്റുകൾക്കും വഖഫ് ബോർഡുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് കുറേ കൂടി റിയലിസ്റ്റിക്കാണ്. അവരെന്ത് പറഞ്ഞു എന്നറിയോ? പാർലമെൻറ്റിൽ BJP കൊണ്ടുവരുന്ന വഖഫ് ബില്ലിനെതിരായി ഞങ്ങൾ വോട്ട് ചെയ്യും, എന്നാൽ കേരളത്തിലെ മുനമ്പം ഇഷ്യൂ പരിഹരിക്കാനുള്ള സമ്പൂർണ്ണമായ അധികാരം ഞങ്ങൾ കേരള ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്തു. അതൊരു യാഥാർത്ഥ്യപൂർണ്ണമായ സമീപനമാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത്. അതുകൊണ്ട് ഈ മുനമ്പത്തുകാരുടെ കൂടെ നിൽക്കുകയും എന്നിട്ട് വഖഫ് ബില്ലിനെ എതിർക്കുകയും ചെയ്യുന്നതൊക്കെ ഇരട്ടത്താപ്പാണ്. ഇത് രാഷ്ട്രീയക്കാരുടെ കളിയാണ്. എനിക്ക് തോന്നുന്നു ജോൺ ബ്രിട്ടാസിന് ഇത് നന്നായിട്ടറിയാം, ഈ ഗിമ്മിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഇന്നലെ വരെ മലയാളത്തിൽ പ്രസംഗിച്ചിട്ടില്ലാത്ത ജോൺ ബ്രിട്ടാസ് ഒരാവശ്യവുമില്ലാതെ ഈ ബില്ലിനെ അനുകൂലിക്കുന്ന മുഴുവൻ നോർത്ത് ഇന്ത്യക്കാരാണ്.
അല്ല, അവര്
ഒന്നുകിൽ ഹിന്ദിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇങ്ങനെ അല്ല, ഈ ബില്ലിൻ്റെ സ്ഥിതി നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഞങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എതിർക്കുന്നു എന്ന് അവരോടല്ലേ പറയേണ്ടത്. അതിന് പകരം ഈ മലയാളിയായ സുരേഷ് ഗോപിയെ ചീത്ത വിളിക്കാൻ, അത് ആർക്ക് കേൾക്കാനാ? നമുക്ക് കേൾക്കാൻ. എന്നിട്ട് സുരേഷ് ഗോപി എതിർക്കുന്നവർക്ക് കൈയടിക്കാനും അനുകൂലിക്കുന്നവർക്ക് രോഷം കൊള്ളാനും. ഒരു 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 മീഡിയ മേക്കിംഗ് എങ്ങനെയാണ് മീഡിയ ന്യൂസ് മേക്കിംഗ് എന്ന് നന്നായിട്ട് അറിയാവുന്നതാണ് ഇയാൾ. ഈ മീഡിയയുടെ തലപ്പത്ത് കുറേ കാലം ഇരുന്നുകൊണ്ടേ ദേശാഭിമാനിയിലാണ് തുടങ്ങിയിരുന്നത്. ദേശാഭിമാനി ഡൽഹി റിപ്പോർട്ടറായിരുന്നു, പിന്നെ കൈരളിയുടെ തലപ്പത്ത് വന്നു, പിന്നെ പിണറായി വിജയൻ്റെ മീഡിയ മാനേജരായി. അപ്പോൾ അതിൻ്റെ ഒരു രീതിയാണ് മാത്രം. സോ ഇന്നലത്തെ ഏറ്റവും എൻ്റെ ഒരു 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 നിരീക്ഷണം ഇതാണ്, ഇന്നലത്തെ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗം പാർലമെൻ്ററി പ്രസംഗമേ അല്ല. ജോൺ ബ്രിട്ടാസ് ഒരാവശ്യമില്ലാതെ അനുചിതമായ വർത്തമാനങ്ങൾ പറഞ്ഞതുകൊണ്ട് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയും പറയും.
അനുചിതമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഉള്ളത് തന്നെയാണ് പറഞ്ഞത്.
സുരേഷ് ബില്ലിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം പറഞ്ഞാട്ടെ, എന്തിനെക്കുറിച്ചായിരുന്നു മോളെ ചർച്ച?
അല്ല, ബില്ലിനെ കുറിച്ച് പറയാനുണ്ട്. അതെ, വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ചാണ്.
ചർച്ച എന്തിനെക്കുറിച്ചായിരുന്നു? വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് എന്ന വാക്കാ പ്രസംഗത്തിലുണ്ടോ നോക്കൂ.
ഇല്ല, അതിനെ കുറിച്ച് കൂടുതലായിട്ടും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അത് കൂടുതലായിട്ടല്ല, അത് മാത്രമേ പറയാവൂ. അതിനാണ് വഖഫ് ഭേദഗതി ബില്ലിലെ ചർച്ച. അത് പറയാത്ത ഒരാൾ വെറുതെ ഒരു കാര്യമില്ല. സത്യത്തിൽ വഖഫ് ഇഷ്യൂവിലൊന്നും ഈ സുരേഷ് ഗോപി കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. ആകെ പറഞ്ഞത് മുനമ്പത്തുകാരെ പ്രശ്നം പരിഹരിക്കാനാവുന്നതൊക്കെ ചെയ്യുമെന്നാണ്.
അതെ,
അതിന് അദ്ദേഹത്തെ വ്യക്തിപരമായി ഞങ്ങൾ അതിനാണ് എമ്പുരാൻ പറഞ്ഞത്. എമ്പുരാൻ സിനിമയിലൊരു എന്താണ് ഒരു മുന്ന എന്ന കഥാപാത്രമുണ്ട്.
മുന്ന എന്ന കഥാപാത്ര.
ആ മുന്നയെ ഞങ്ങൾ തിരിച്ചു പിടിക്കും, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. ജനങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് പറയാൻ ഇയാളാരാ? തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്തെങ്കിൽ ഏത് പാർട്ടിയെയും ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ അയാൾ ഇന്ത്യയുടെ MP ആണ്. ആ ബഹുമാനം തിരിച്ചും കൊടുക്കണ്ടേ? ജോൺ ബ്രിട്ടാസിനെ ആരാ തിരഞ്ഞെടുത്തത്? പിണറായി വിജയൻ അല്ലാതെ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് അയച്ചതല്ലേ? എന്നാൽ ഒരു മണ്ഡലത്തിൽ നിന്ന് നോക്കട്ടെ, ഏത് മണ്ഡലത്തിലെങ്കിലും ജയിക്കുമെന്ന്. തൃശ്ശൂർ എന്തൊക്കെ പറഞ്ഞാലും നൂലിൽ കെട്ടി ഇറക്കിയതല്ല, പിണറായി വിജയൻ്റെ നോമിനേറ്റ് പോയതുമല്ല. തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത. ഓഫ് കോഴ്സ് പാർലമെൻറ്റിൽ എപ്പോഴും ജോൺ ബ്രിട്ടാസിനേക്കാൾ 100 മടങ്ങ് വലുതാണ് തിരഞ്ഞെടുക്കപ്പെട്ട MP-യുടെ സ്ഥാനം.